ജറമിയയുടെ പുസ്തകം പത്താം അധ്യായം വിഗ്രഹങ്ങളും ദൈവവും ഇസ്രയേൽ ഭവനമേ കർത്താവിന്റെ വാക്ക് കേൾക്കുക കർത്താവ് അരുളി ചെയ്യുന്നു ജനതകളുടെ രീതി നിങ്ങൾ അനുകരിക്കരുത് ആകാശത്തിലെ നിമിത്തങ്ങൾ കണ്ട് സംഭ്രമിക്കുകയുമരുത് ജനതകളാണ് അവയിൽ സംഭ്രമിക്കുന്നത് ജനതകളുടെ വിഗ്രഹങ്ങൾ വ്യർത്ഥമാണ് വനത്തിൽ നിന്ന് വെട്ടിയെടുക്കുന്ന മരത്തിൽ ശില്പിതന്റെ ഉളി പ്രയോഗിക്കുന്നു അവർ അത് വെള്ളിയും സ്വർണവും കൊണ്ട് പൊതിയുന്നു വീണ് തകരാതിരിക്കാൻ ആണിയടിച്ച് ഉറപ്പിക്കുന്നു അവരുടെ വിഗ്രഹങ്ങൾ വെള്ളരിത്തോട്ടത്തിലെ കോലം പോലെയാണ് അവയ്ക്ക് സംസാരശേഷിയില്ല അവയ്ക്ക് തനിയെ നടക്കാനാവില്ല ആരെങ്കിലും ചുമന്നുകൊണ്ട് നടക്കണം നിങ്ങളവയെ ഭയപ്പെടേണ്ട അവയ്ക്ക് തിന്മയോ നെന്മയോ പ്രവർത്തിക്കാൻ ശക്തിയില്ല കർത്താവെ അങ്ങയെപ്പോലെ മറ്റാരുമില്ല അങ്ങ് വലിയവനാണ് അങ്ങേടെ നാമം മഹത്വപൂർണ്ണമാണ് ജനതകളുടെ രാജാവേ അങ്ങേ ഭയപ്പെടാതെ ആരുള്ളൂ അങ്ങതിന് അർഹനാണ് ജനതകളിലെ സകല ജ്ഞാനികളുടെ ഇടയിലും അവരുടെ സകല രാജ്യങ്ങളിലും അങ്ങേപ്പോലെ മറ്റാരുമില്ല അവർ മൂഢന്മാരും വിഢികളുമാണ് അവർ പ്രഘോഷിക്കുന്ന വിഗ്രഹങ്ങൾ മരകഷ്ണങ്ങളാണ് വെള്ളിത്തകിടുകൾ താർഷിഷിൽ നിന്നും സ്വർണം ഉഫാസിൽ നിന്നും കൊണ്ടുവരുന്നു ശില്പിയും സ്വർണപ്പണിക്കാരനും അവ പണിതൊരുക്കുന്നു നീലയും ധൂമ്രവുമായ അങ്കി അവയെ അണിയിക്കുന്നു ഇവയെല്ലാം വിദഗ്ധന്റെ ശില്പങ്ങൾ മാത്രമാണ് എന്നാൽ കർത്താവാണ് സത്യദൈവം ജീവിക്കുന്ന ദൈവവും നിത്യനുമായ രാജാവും അവിടുന്ന് മാത്രം അവിടുത്തെ ഉഗ്ര കോപത്തിൽ ഭൂമി നടുങ്ങുന്നു അവിടുത്തെ കോപം താങ്ങാൻ ജനതകൾക്കാവില്ല നീ അവരോട് പറയുക ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാക്കളല്ലാത്ത ദേവന്മാർ ഭൂമിയിൽ നിന്ന് ആകാശത്തിന് കീഴിൽ നിന്ന് തിരോഭവിക്കും തന്റെ ശക്തിയാൽ ഭൂമിയെ സൃഷ്ടിച്ചതും ജ്ഞാനത്താൽ ലോകത്തെ സ്ഥാപിച്ചതും അറിവാൽ ആകാശത്തെ വിരിച്ചതും അവിടുന്ന് ആണ് അവിടുന്ന് ശബ്ദിക്കുമ്പോൾ ആകാശത്തിൽ ജലം ഗർജിക്കുന്നു ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് അവിടുന്ന് മൂടൽ മഞ്ഞുയർത്തുന്നു മഴ പെയ്യ്ക്കാൻ മിന്നൽ പിണരുകൾ നിർമ്മിക്കുന്നു അറപ്പുര കാറ്റിനെ അയക്കുന്നു എല്ലാ മനുഷ്യരും അറിവില്ലാത്ത ഭൂഷ്യന്മാരാണ് സ്വർണപ്പണിക്കാരൻ താൻ നിർമ്മിച്ച വിഗ്രഹങ്ങൾ നിമിത്തം ലജ്ജിതനാകുന്നു അവന്റെ പ്രതിമകൾ വ്യാജമാണ് ജീവശ്വാസം അവയിലില്ല അവ വില കിട്ടതും അർത്ഥശൂന്യവും അത്രേ ശിക്ഷത്തിൽ അവ നശിപ്പിക്കും എന്നാൽ യാക്കോബിന്റെ അവകാശമായവൻ ഇങ്ങനെയല്ല സർവവും രൂപപ്പെടുത്തിയത് അവിടുന്നാണ് ഇസ്രയേൽ വംശം അവിടുത്തെ അവകാശമാണ് സൈനികളുടെ കർത്താവെന്നാണ് അവിടുത്തെ നാമം ഉപരോധിക്കപ്പെട്ട നഗരമേ ഭാണ്ഡം കെട്ടി ഓടിപ്പോകുവൻ കർത്താവ് അരുളി ചെയ്യുന്നു ഞാൻ ദേശവാസികളെയെല്ലാം ദൂരെ എറിയാൻ പോകുന്നു അവരുടെ മേൽ ഞാൻ ദുരിതം വരുത്തും അവർ അത് അനുഭവിക്കും ആ കഷ്ടം എനിക്ക് മുറിവേറ്റിരിക്കുന്നു ദാരുണമായ മുറിവ് ഞാനത് സഹിച്ചേ മതിയാകൂ എൻ്റെ കൂടാരം തകർന്നു പോയി ചരടുകളെല്ലാം പൊട്ടി എൻ്റെ മക്കൾ എന്നെ വിട്ടുപോയി ആരും അവശേഷിച്ചിട്ടില്ല എൻ്റെ കൂടാരം വീണ്ടും പണിയുവാനും തിരശീല വിരിക്കുവാനും ആരുമില്ല ഇടയന്മാരെല്ലാം ഭൂഷ്യന്മാരാണ് അവർ കർത്താവിനെ അന്വേഷിക്കുന്നില്ല അതിനാൽ അവർക്ക് ഐശ്വര്യമില്ല അവരുടെ അജഗണം ചിതറിപ്പോയിരിക്കുന്നു ഇതാ ഒരു ആരവം അത് അടുത്തു വരുന്നു വടക്കുനിന്ന് വലിയ ഇരമ്പൽ ദ്യൂതാ പട്ടണങ്ങളെ അത് വിജനമാക്കി കുറുക്കന്റെ താവളമാക്കും കർത്താവെ മനുഷ്യന്റെ മാർഗങ്ങൾ അവന്റെ നിയന്ത്രണത്തിലല്ലെന്നും നടക്കുന്നവന് തന്റെ ചുവടുകൾ സ്വാധീനമല്ലെന്നും എനിക്കറിയാം കർത്താവെ നീതിപൂർവം എന്നെ തിരുത്തണമേ എന്നാൽ കോപത്തോടെ അരുതേ അല്ലെങ്കിൽ ഞാൻ ഇല്ലാതായി ഇല്ലാതായിപ്പോവും അങ്ങേ അറിയാത്ത ജനതകളുടെ മേലും അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കാത്ത ജനപദങ്ങളുടെ മേലും അവിടുത്തെ കോപം ചുരിയുക അവർ യാക്കോബിനെ വിഴുങ്ങിയിരിക്കുന്നു അവനെ നിശേഷം നശിപ്പിച്ചിരിക്കുന്നു അവന്റെ ഭവനം നിർജ്ജനമാക്കി ആമേൻ പരമാ ദിവ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുഴ്ചയും ഉണ്ടായിരിക്ക